മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് മോഹൻലാൽ. മലയാള ചലച്ചിത്ര രംഗത്ത് 4 പതിറ്റാണ്ടുകളായി തന്റെ വ്യക്തിമുദ്ര തെളിയിച്ച മഹാനായ നടനാണ് മോഹൻലാൽ. 2 തവണ മികച്ച നടനുള്ളതടക്കം 5 ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ നേടിയ മോഹൻലാൽ സ്വാഭാവികമായ നടനശൈലിക്ക് പ്രശസ്തനാണ്. അഭിനയത്തിനു പുറമെ ഏതാനും ചിത്രങ്ങളിൽ പിന്നണി ഗായകനായും അദ്ദേഹം തിളങ്ങിയിട്ടുണ്ട്. ഭാര്യയായ സുചിത്ര, മക്കളായ പ്രണവ്, വിസ്മയ, അമ്മ ശാന്തകുമാരി എന്നിവരടങ്ങുന്നതാണ് മോഹൻലാലിന്റെ കുടുംബം. പല അഭിമുഖങ്ങളിലും അമ്മയെക്കുറിച്ച് നടൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് മോഹൻലാലും സുചിത്രയും പ്രണവും അമ്മയുടെ പിറന്നാൾ ആഘോഷമാക്കിയിരിക്കുകയാണ്. കൊച്ചിയിലെ എളമക്കരയിലെ വീട്ടിൽ വെച്ചാണ് പിറന്നാൾ ആഘോഷിച്ചത്. 90നോട് അടുത്ത് പ്രായമുണ്ടെങ്കിലും മകനോടൊപ്പമുള്ള സന്തോഷം ശാന്തകുമാരിയുടെ പുഞ്ചിരിയിൽ നിഴലിക്കുന്നു. ആന്റണി പെരുമ്പാവൂർ, മേജർ രവി, സമീർ ഹംസ തുടങ്ങിയ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം പിറന്നാൾ ആഘോഷത്തിൽ പങ്കുചേർന്നു. അമ്മയുടെ പിറന്നാളിന് ആശംസകൾ അറിയിച്ച് മോഹൻലാലിന്റെ നിരവധി ആരാധകരും രംഗത്തു വന്നിരുന്നു. ലാലേട്ടനെ തന്നതിന് നന്ദി, ആശംസകൾ അമ്മേ എന്നാണ് പലരും കമന്റുകളായി രേഖപ്പെടുത്തുന്നത്. മോഹൻലാലിന്റെ ചാരിറ്റി സംഘടനയായ വിശ്വശാന്തി ഫൗണ്ടേഷൻ അമ്മയുടെയും അച്ഛന്റെയും പേരുകൾ ചേർത്തുകൊണ്ടുള്ളതാണ്. പ്യാരിലാൽ, മോഹൻലാൽ എന്നിവരാണ് വിശ്വനാഥൻ ശാന്തകുമാരി ദമ്പതികളുടെ മക്കൾ. സഹോദരന്റെയും അച്ഛന്റെയും മരണത്തിനു ശേഷം അമ്മയുടെ കാര്യങ്ങൾ നോക്കുന്നതും പരിപാലിക്കുന്നതും മോഹൻലാലാണ്. ഒപ്പം ഭാര്യ സുചിത്രയും ഉണ്ടാവും. അമ്മ ശാന്തകുമാരി കഴിഞ്ഞ കുറച്ചു കാലമായി ആരോഗ്യപരമായ ചില കാരണങ്ങളാൽ ചികിത്സയിലാണ്. അമ്മയുടെ പ്രിയപ്പെട്ട മകനാണ് ലാൽ. മോഹൻലാലിന്റെ ജന്മദിനത്തിൽ മുടങ്ങാതെ അമ്പലത്തിൽ വഴിപാടുകൾ നടത്താറുണ്ട് അമ്മ. ആദ്യകാല സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ചേഷ്ടകൾ ലാൽ വീട്ടിൽ പ്രകടിപ്പിക്കാറുണ്ടെന്ന് ഒരു അഭിമുഖത്തിൽ അമ്മ പറഞ്ഞിട്ടുണ്ട്. സമയം കിട്ടാറുള്ളപ്പോഴെല്ലാം തന്നെ കാണാൻ ലാൽ എത്തുമായിരുന്നു. ലാലു ഒരുപാട് ബുദ്ധിമുട്ടിയ പടമാണ് വാനപ്രസ്ഥം. ഒരു ദിവസം തന്നെ ഷൂട്ടിംഗ് കാണിക്കാൻ കൊണ്ടുപോയിരുന്നു. പൂതന സുന്ദരിയായി വരുന്ന ഭാഗമാണ് കാണിക്കാൻ കൊണ്ടുപോയത്. അത് വളരെ ഇഷ്ടമായി. മാത്രമല്ല ലാൽ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്നും അത് കണ്ടപ്പോൾ മനസ്സിലായി. അതിന്റെ ഫലം കിട്ടണമേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. ലാൽ വലിയ ഭക്തനാണ്. നന്നായി പാട്ടുപാടുകയും ചെയ്യും. താൻ ചെങ്കോൽ, താളവട്ടം പോലെയുള്ള പടങ്ങളൊന്നും കാണുകയില്ല. ചിരിക്കുന്ന പടങ്ങളാണ് തനിക്ക് ഏറ്റവും കൂടുതലിഷ്ടം. കവിയൂർ പൊന്നമ്മയുമായുള്ള രംഗങ്ങൾ വളരെ ഇഷ്ടമാണെന്നും ഒരഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ സിനിമ കണ്ടപ്പോൾ എനിക്ക് വിഷമമായി. അവൻ വില്ലനല്ല, ഒരു പയ്യനെ പിടിച്ച് വില്ലൻ ആക്കിയല്ലോ എന്നോർക്കുമ്പോൾ സങ്കടം വന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞു വരുമ്പോൾ ഞാൻ നോക്കാറുണ്ട് ലാലിന്റെ ദേഹത്ത് മുറിവുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന്. ഒരഭിമുഖത്തിൽ ലാലിന്റെ അമ്മ പറഞ്ഞ വാക്കുകളാണിവ. പിറന്നാൾ ആഘോഷത്തിലെ മറ്റൊരു ആകർഷണം റിയാലിറ്റി ഷോയായ സൂപ്പർ സ്റ്റാർ സിംഗർ 3-ലെ വിജയിയായ ആവിർഭവിന്റെ പാട്ടായിരുന്നു. അമ്മയുടെ അമ്മയുടെ മുൻപിൽ അല്ലിയാമ്പൽ കടവിൽ എന്ന ഗാനമായിരുന്നു ആവിർഭവ് ആലപിച്ചത്.